നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എപ്പോഴും സന്തോഷമായിരിക്കുക എന്നുള്ളതായിരിക്കും മിക്കവാറും മനുഷ്യരുടെ എല്ലാം ഏറ്റവും വലിയ ആഗ്രഹം. അതായത് മനുഷ്യൻ്റെ പ്രവൃത്തികളിൽ മിക്കതും മനസ്സിനെ സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്നുള്ളതിലാണ് കൂടുതൽ സമയവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയാം. ഈ സന്തോഷം കണ്ടെത്തുന്നതിനായി പലരും പലതരം മാർഗങ്ങളാണ് സ്വീകരിക്കാറുള്ളത്. ചിലർ പ്രകൃതിയോടൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കും, മറ്റു ചിലർ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളോടൊത്ത് സമയം ചിലവഴിക്കും, വേറെ ചിലരാകട്ടെ ഏതെങ്കിലും വിനോദങ്ങളിലോ സാഹസിക പ്രവർത്തികളിലോ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ പലതരം പ്രവർത്തികൾ അവൻ ചെയ്യുന്നതെല്ലാം തന്നെ മനസ്സിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ നമ്മുടെ മുഴുവൻ ചിന്തകളും എങ്ങനെ സന്തോഷമായിരിക്കാം എന്നുള്ള കാര്യത്തിൽ നാം കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുക. അതായത് നാം സന്തോഷം കണ്ടെത്തുവാനായി കഠിന പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ ദുഃഖം ആയിരിക്കും നമ്മളിലേക്ക് കടന്നു വരിക. ഇവിടെ നാം ചെയ്യേണ്ടത് നമ്മുടെ പ്രവർത്തികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സന്തോഷവും അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് ദുഃഖം ലഭിക്കുന്നുണ്ടെങ്കിൽ അതും സ്വീകരിക്കാൻ തയ്യാറായ ഒരു മനസ്സിനെ തരപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വഴി നമുക്ക് ഇത് കൂടുതൽ വ്യക്തമാക്കുവാൻ ശ്രമിക്കാം. പണം സമ്പാദിക്കുക അല്ലെങ്കിൽ പണം ലഭിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ പണം സമ്പാദിക്കുന്നതിനായി നമുക്ക് ചില പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഈ പരിശ്രമങ്ങളാകട്ടെ എപ്പോഴും സന്തോഷകരമായിക്കൊള്ളണമെന്നില്ല. ഇത് മിക്കവാറും കഠിന പ്രയത്നങ്ങളും ദുഃഖങ്ങളും അടങ്ങിയിട്ടുള്ളതായിരിക്കും. അതായത് പണം സമ്പാദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം നമുക്ക് സ്വീകരിക്കണമെങ്കിൽ അത് സമ്പാദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും നാം സ്വമനസാലെ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യമുള്ള ഒരു ശരീരം എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഈ ആരോഗ്യമുള്ള ഈ ശരീരം വാർത്തെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ആയാസകരമായ വളരെ കഠിനമായ ചില ശാരീരിക വ്യായാമങ്ങൾ ചെയ്യേണ്ടി വരികയും ചില ഭക്ഷണക്രമങ്ങൾ സ്ഥിരമായി പരിശീലിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഈ ദുഃഖങ്ങൾ നാം സ്വീകരിക്കുവാൻ തയ്യാറാകണമെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള ഒരു ശാരീരിക അവസ്ഥയിൽ നിന്നുള്ള സന്തോഷം നമുക്ക് ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് സന്തോഷം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുഃഖത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ദുഃഖങ്ങളെ തീർത്തും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കുവാൻ കഴിയുകയില്ല. ഇത് ഒരു പ്രകൃതി നിയമമായതുകൊണ്ട് ഈ പ്രകൃതി നിയമത്തെ നമുക്ക് അംഗീകരിക്കുകയേ നിവൃത്തിയുള്ളൂ. അതായത് നാം പരിശീലിക്കേണ്ടത് ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാനല്ല. ദുഃഖങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് ദുഃഖങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ നമുക്ക് അർഹതയുള്ള, നാം ആഗ്രഹിക്കുന്ന നമ്മുടെ സന്തോഷങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തികളിൽ ഏർപ്പെടുകയും അതിനുള്ള മാനസിക തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഇടയിൽ ജീവിക്കുവാനുള്ള മാനദണ്ഡം. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം ആശംസിച്ചു കൊള്ളുന്നു.